ഹായ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളും അവരങ്ങനെ വെറുതെ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നവരല്ല. എല്ലാ വ്യക്തികൾക്കും എന്തോ ഒരു പേർപ്പസ് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ, അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ, അവരുമായിട്ട് ഇടപെട്ട് കഴിയുമ്പോഴാണ് എങ്ങനെയൊക്കെ ഒരു വ്യക്തിയോട് പെരുമാറണമെന്നും എങ്ങനെയൊക്കെ പെരുമാറരുത് എന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരും വളരെ സത്യസന്ധരും ആത്മാർത്ഥതയുള്ളവരും ഹൃദയം കൊണ്ട് വളരെ സ്നേഹമുള്ള മനുഷ്യരുമായിരുന്നു. എന്നാൽ ചെറിയൊരു ശതമാനം ആൾക്കാർ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നവരും അതിലും ചെറിയൊരു കൂട്ടര് ചിരിക്കാതെ കഴുത്തറക്കുന്നവരും ഉണ്ടായിരുന്നു. പിന്നെ ഈ സോഷ്യൽ മീഡിയാസ് ഒക്കെ വന്നതിന് ശേഷമാണ് ഇത്രയും വികലവും വികൃതവുമായി മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. പല വീഡിയോസിൻ്റെയും താഴെ മുഖം മറച്ചും അല്ലാതെയും ആളുകൾ കമന്റ് ഇടുമ്പോൾ ആ കമന്റുകൾ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഇങ്ങനെയും മനുഷ്യർ ചിന്തിക്കുമല്ലേ അല്ലെങ്കിൽ പറയുമല്ലേ എന്നൊക്കെ. ചില സമയങ്ങളിൽ അതൊരു വല്ലാത്ത ഇൻസെക്യൂരിറ്റി തരാറുണ്ട്. എത്രത്തോളം സുരക്ഷിതമാണ് ഇത്തരം ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ എന്നുള്ളത് എപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്.